ഗൈസ്, അങ്ങനെ ഞങ്ങൾ കുറേ ഡാൻസ് ഒക്കെ കളിച്ചു, സൂപ്പറായിരുന്നു. ഹലോ ഗൈസ്, അപ്പം ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നൊരു day in my life in my ഹോമാണ്. ഞാൻ ഹോസ്റ്റലാണ് നിൽക്കുന്നത്. ഞാനിപ്പോൾ വീട്ടിൽ വന്നു. അപ്പം എൻ്റെ വീട്ടിലെ ഒരു ഡേ ഇൻ my ലൈഫാണ് ഗൈസ് ഞാൻ കാണിക്കാൻ വന്നത്. അപ്പം നമുക്ക് കട്ടനിട്ട് വെച്ചിട്ടുണ്ട്, കട്ടൻ കുടിക്കാം. അപ്പം ഗൈസ്, കട്ടനൊക്കെ കുടിച്ചു. ഇനി നമുക്ക് കുളിച്ചിട്ട് വന്നിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നു. ഇനി നമുക്ക് സ്കിൻ കെയർ ചെയ്തിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. ഇതാണ് ഗൈസ് എൻ്റെ മേക്കപ്പ് ബോക്സ് എന്ന് പറയുന്നത്. അപ്പം ഇതിനകത്ത് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോ ഇടുന്നതായിരിക്കും, what is in my makeup box. അപ്പം ഇതിനകത്ത് ഞാൻ ഫസ്റ്റിലെ ഇപ്പം റോസ് വാട്ടർ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഞാൻ റോസ് വാട്ടർ മോർണിംഗ് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അതിനെ സ്പ്രേ ചെയ്യും. വെട്ടണ്ടേ? അപ്പം ഇത് ചെയ്തു. ഇനി നമുക്ക് മോയ്സ്ചറൈസർ ഇടാം. എൻ്റെ ഭയങ്കര ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് ഡോക്ടർ സജസ്റ്റ് ചെയ്ത അക്വാസോഫ്റ്റ് ആണ് ഗൈസ് ഞാൻ ഇടുന്നത്.
വേണ്ട വേണ്ട, അയാൾക്ക് കൊടുക്കണം.
എൻ്റെ മേക്കപ്പ് പെട്ടിയുടെ ഒരു വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാം, അത് നിങ്ങൾ എല്ലാവരും കാണണം. അപ്പം ഞാൻ നോക്കാം, മോയ്സ്ചറൈസർ ഇട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ നിൽക്കുകയാണെങ്കിലും സൺ എക്സ്പോസ് ആവാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് ഞാൻ ചെറിയ രീതിക്ക് ഇത്തിരി സൺസ്ക്രീൻ ഇടുകയാണ്. എൻ്റെ ബാക്കിൽ ഇരുന്ന് എല്ലാവരും കളിയാക്കുന്നുണ്ട് ഗൈസ്, എന്നാലും ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഇടാണ്.
ട്യൂബ്ലൈറ്റ് ആണോ?
മിണ്ടാതിരിക്കാവോ? കുറച്ച് ഇത്തിരി ചെറിയ എമൗണ്ട് ആയിട്ട് ഡെർമാക്കോയാണ് ഗൈസ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഡെർമാക്കോയുടെ പോർ മിനിമൈസിങ് പ്രൈമറിങ് സൺസ്ക്രീൻ, ശരി, പ്രൈമറിങ് സൺസ്ക്രീൻ ആണ് ഗൈസ് ഞാൻ ഉപയോഗിക്കുന്നത്. ചെറിയ എമൗണ്ട് ആയിട്ട് ഇട്ടാൽ നമ്മൾ വീട്ടിലേക്കല്ലേ.
100 രൂപയ്ക്ക് ഇട്ടാൽ മതി.
അതിന് മിക്സ് ചെയ്യണം,
ചെറിയൊരു എമൗണ്ട് 100 രൂപ.
നല്ലതുപോലെ മിക്സ് ചെയ്യണം.
ശരി, അടിക്കാൻ.
ഇപ്പം ഞാൻ സൺസ്ക്രീൻ ഒക്കെ ഇട്ടു. ഇനി നമുക്ക് ലാസ്റ്റ് ആയിട്ട് നമ്മൾ ലിപ് ബാം അപ്ലൈ ചെയ്യാം. ഇപ്പം നമ്മൾ പുറത്തൊന്നും പോകുന്നില്ല, അപ്പം നമ്മൾ ലിപ്സ്റ്റിക് ഇടേണ്ട ആവശ്യമില്ല, കണ്ണൊന്നും എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ നാച്ചുറൽ ലുക്കിൽ എഴുതല്ലേ Day in my life. അപ്പം നമുക്ക് ലിപ് ബാം അപ്ലൈ ചെയ്യാം. മമാർത്തിന്റെ ലിപ് ബാമാണ് ഗൈസ് ഞാൻ യൂസ് ചെയ്യുന്നത്, മമാഎർത്ത്.
തിരിച്ചു.
അപ്പോൾ ഗൈസ്, എനിക്ക് വിശക്കുന്നു, ഭയങ്കരമായിട്ട് വിശക്കുന്നു. ഇന്നലെ രാത്രി ഞാൻ ട്രെയിനിൽ വന്നിട്ട് ഞാൻ പിന്നെ കുറച്ച് 2-3 പൊറോട്ട കഴിച്ചായിരുന്നു. പിന്നെ ഞാൻ ഒന്നും കഴിച്ചില്ല, അതുകൊണ്ട് ഭയങ്കരമായിട്ട് വിശക്കുന്നു. അപ്പോൾ ഞാൻ എന്താ കഴിക്കുന്നതെന്ന് വെച്ചാൽ ഗൈസ്, എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. ദോശയുണ്ട്, ചിക്കൻ കറിയുണ്ട്, ഒരു മുട്ടയുണ്ട്. എനിക്ക് നല്ല പഴുത്ത ഏത്തപ്പഴം ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ഏത്തപ്പഴം വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും വെച്ചിട്ടുണ്ട്. ഹോസ്റ്റലിൽ കുറച്ച് പോഷക കുറവായിട്ടുള്ള ഫുഡാണ് കിട്ടുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ കുറേ പോഷകമായിട്ടുള്ള ഫുഡുകൾ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കഴിച്ചിട്ട് കാണാം ഗൈസ്. ഭയങ്കര വിശപ്പ്, അതൊന്നും വീഡിയോ എടുക്കാനുള്ള ക്ഷമ എനിക്കില്ല. അപ്പോൾ ഗൈസ്, ഞാൻ ഫുഡൊക്കെ കഴിച്ച് ക്ഷീണിച്ചു, വയറ് ഫുൾ നിറഞ്ഞു, വെള്ളം പോലും കുടിക്കാനായിട്ടുള്ള വയറില്ല.
അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് പഠിക്കാൻ തുടങ്ങാം. മൺഡേ മുതൽ മോഡൽ തുടങ്ങാണ്. നമുക്ക് പഠിക്കാൻ തുടങ്ങാം. ഞാൻ ഒരു കുപ്പി വെള്ളമായിട്ട് ഞാൻ പഠിക്കാൻ വന്നിരിക്കുകയാണ്. ഞാൻ പഠിച്ചു തുടങ്ങാം. ശരാ നമുക്ക് കണ്ടു. എനിക്ക് പാത്തോളജി എന്ന് പറഞ്ഞ സബ്ജക്റ്റാണ് ഗൈസ് ഭയങ്കര പാട്. ഞാൻ അതിൻ്റെ ബുക്ക് മാത്രമേ നാട്ടിലെടുത്തിട്ട് വന്നിട്ടുള്ളൂ. നമുക്കത് പഠിക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ പഠിച്ചൊക്കെ ക്ഷീണിച്ചു, തളർന്നു. ഇനി വല്ലിച്ചി എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ ചേച്ചി. പണ്ട് എന്നെ വല്യമ്മച്ചിന്ന് പഠിപ്പിച്ച് അത് വല്ലിച്ചിയാക്കി. ഇപ്പം ഞാൻ വല്ലി എന്നാണ് പറയുന്നത്. അങ്ങനെ വല്ലിയുടെ വീടിൻ്റെ അടുത്ത് ഉത്സവമാണ് മാടന്നടയിൽ. അപ്പം ഞങ്ങൾക്ക് അവിടെ ഫുഡ് കഴിക്കാനായിട്ട് വിളിച്ചിട്ടുണ്ട്, ഉച്ചയ്ക്ക് സദ്യ കഴിക്കാനായിട്ട്. അപ്പം ഞങ്ങൾക്ക് അങ്ങോട്ട് പോവാം. 1.5 kilometre, maximum 1.5 കിലോമീറ്റേഴ്സാണ് വല്ലിയുടെ വീട്ടിലേക്കുള്ളത്. അപ്പം ഞാൻ സിമ്പിളായിട്ട് നിൽക്കാൻ വേണ്ടി ടോപ്പും പാൻറ്റും ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഉത്സവത്തിന് ഇടാനായിട്ടുള്ള ഡ്രസ്സ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. ഒരു ചുരിദാർ എടുത്തു വെച്ചു, അനാർക്കലി, പിന്നെ ഒരു പാൻറ്, ഒരു ഷോൾ, പിന്നെ ഞാൻ അതിന് പെയർ ചെയ്യാനായിട്ടൊരു വലിയൊരു കമ്മലും കൂടി എടുത്തു വെച്ചു. ഞാനിത് പെയർ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. എങ്ങനെ കാണിച്ചാലും മനസ്സിലാകത്തില്ല. മേക്കപ്പ് അതെല്ലാം പൊന്നൂൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഞാനും ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ ഒരുങ്ങി ഫുൾ സെറ്റായി. ഞങ്ങളുടെ വീട്ടിലെ കുരുത്തക്കേടിൻ്റെ മൂടുതാ ഇവിടെ നിന്ന് ഊഞ്ഞാലാടുന്നുണ്ട്. പഴന്തമിഴ് പാട്ടിടെ ഇത് എന്തോ ഒരു സൈക്കോത്തരം ഉള്ളിലൊതുക്കി എന്തൊക്കെയോ ചെയ്യണമെന്ന ആഗ്രഹത്തോടെ ഇരിക്കുന്ന ലേ കല്ലു. ഇതാണ് ഞങ്ങളുടെ റൂബി. റൂബി നമ്മളിതാ എപ്പോഴും ഇതാ ഇതിന്റെ മണ്ടേന്ന് ഇപ്പൊ വീഴും ഇപ്പൊ വീഴും എന്നുള്ള രീതിയിലാണ് ഗൈസ് നിൽക്കുന്നത്.
റൂബി തുഞ്ഞേ, റൂബി തുഞ്ഞേ, ഇങ്ങോട്ട് നോക്ക്.
റൂബി! ഞാൻ ഈ ജാമ്പ മരത്തിൽ നിന്ന് ജാമ്പയ്ക്ക പിച്ചുന്നത് എങ്ങനെയാണ് കാണിച്ചത്. അതിസാഹസികമായിട്ടാണ്, പക്ഷെ നിറച്ചും പച്ചുറും. എൻ്റെ വേ പണ്ട് ഇതായിരുന്നു, ഈ പൈപ്പിനകത്ത് ചവിട്ടി ഇതിനകത്ത് മതിലിൽ കയറുന്നതായിരുന്നു. പക്ഷെ ഇപ്പം ഇവിടെ ഫുൾ പ്രോഡക്ട്സ് ആയതുകൊണ്ട് നമുക്കതിങ്ങനെ കയറാൻ പറ്റത്തില്ല. ഗൈസ്, എൻ്റെ ആയുധം കിട്ടിയിരിക്കുകയാണ്. നമുക്ക് മതിലിന് മതിൽ കയറാം. അപ്പൊ ഗൈസ്, ദാ ജാമ്പയ്ക്ക ഇതുപോലെ ഇഷ്ടം പോലെ ഉണ്ട് ഗൈസ്. ഇപ്പൊ നമുക്ക് തിന്ന് നോക്കാം. എന്ന് പിടിച്ചേടി.
സൂപ്പർ. അപ്പം ഇതിനകത്ത് പുഴു കാണും ഗൈസ്. അപ്പം മാക്സിമം നമ്മൾ പൊളിച്ച് കഴിക്കണം. പൊളിച്ചിട്ട് നമ്മൾ ഫുൾ നോക്കിയിട്ട് കഴിക്കണം. പിന്നെ അത് മാത്രമല്ല ഇതിനകത്ത് കുരുണ്ട്. ആ കുരു കഴിച്ചാൽ ഭയങ്കര കയ്പാണ്. അതല്ല നമ്മൾ കളഞ്ഞിട്ട് വേണം കഴിക്കാൻ. എന്നിട്ട് ഇതൊന്നും ഇല്ല, ഇതിനകത്തൊരു കറുത്ത പൊടിയും കൂടെ ഉണ്ട്. അത് പിള്ളേർത്ത് വന്നിട്ട് സൂപ്പർ നാച്ചുറൽ ആണ് ഗൈസ്. ഞങ്ങളുടെ മീൻ കുട്ടന്മാരെയും കൂടെ കാണിച്ചു തരാം ഗൈസ്. കാരണം ഇവിടെ വെച്ച് ഞങ്ങൾ ഇവിടെ പുറത്ത് വെച്ചിരുന്നതാണ്. പുറത്ത് വെച്ചപ്പം വെയിലടിച്ചിട്ട് മീൻ കുട്ടന്മാരെല്ലാം ചത്തുപോകും. അപ്പം ഞങ്ങളിപ്പം മീൻ വെച്ചേക്കുന്ന സ്ഥലം നമ്മുടെ റൂബിയുടെ കൂടാണ്. റൂബി ഇപ്പം കൂട്ടി കിടക്കാറില്ല. അവൾ കൂട്ടിൻ്റെ ആ ഇടയ്ക്കൂടെ അവൾ ഇറങ്ങി വരുന്നതുകൊണ്ട് അവളെ കൂട്ടി കിടത്താറില്ല. പിന്നെ അത് മൊത്തം ചെള്ള് കയറുന്നുണ്ട്. അപ്പം നമ്മൾ ഇവിടെ മീൻ കുട്ടന്മാരെയാണ് സെറ്റാക്കിയിട്ടുള്ള കാണിച്ചത്. ഇതാണ് നമ്മുടെ ഗപ്പീസ്. ഫുൾ കളക്ഷൻസ് ആണ്. ഇത് കുഞ്ഞി ഗപ്പീസ്, ഇത് ബ്ലാക്ക് ഗപ്പീസ്, ഇത് വൈറ്റ് ഗപ്പീസ്. ലോക്കൽ ഗപ്പീസും ഉണ്ട് ഗൈസ്, അതിനെയും കൂടെ കാണിച്ചു തരാം. അപ്പൊ ഇതിനകത്താണ് ഞങ്ങളുടെ ലോക്കൽ ഗപ്പീസ് കിടക്കുന്നത്. ഇവിടെ കാണിച്ചെടുത്ത് ആര് കിടക്കുന്നുണ്ട് കാണാൻ പറ്റത്തില്ല നിങ്ങൾക്ക്. ചെറുതായിട്ട് കണ്ടേ, ഇതിനകത്ത് നിറച്ചും ഗപ്പികളാണ് ഗൈസ്. ഈ പായൽ കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റാത്തതാണ്. ഇത് ഫുൾ ഗപ്പീസ് ആണ് ഗൈസ് ഞങ്ങളുടെ മീൻ കുട്ടന്മാരെ കളക്ഷൻസ്. അമ്മ അതാ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഓടിപ്പോന്നു. ഞങ്ങളുടെ അപ്പൂപ്പൻ ഹായ് പറ അപ്പൂപ്പ. അപ്പൂപ്പനെ കൊണ്ടുപോകുന്നില്ല, ഞങ്ങൾ മാത്രമാണ് പോകുന്നത്. അപ്പൂപ്പൻ വരുന്നില്ലെന്ന്. കാറിലാണ് ഗൈസ് ഞങ്ങൾ പോകുന്നത്. കാരണം ആളെണ്ണം കൂടുതലാണ്. 1 കിലോമീറ്റർ ഉള്ളെങ്കിൽ ആളെണ്ണം കൂടുതലാണ്. അതുകൊണ്ട് ഞങ്ങൾ കാറിൽ ഞാനാണ് ഓടിക്കുന്നത്. സീറ്റ് ബെൽറ്റ് is മുഖ്യം. കാറ് വരുന്നേ പോട്ടെ. വലിച്ചയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. വീട്ടിലെ റൂബിയുടെ ചേട്ടൻ ജൂബി ഇവിടെ ഉണ്ട്. ദേ, ഇവിടെ സോറി ചേച്ചി ജൂബി ഇവിടെ ഉണ്ട്. ജൂബി ദാണ്ടേ, ഇവിടുത്തെ വേറൊരു ജൂബിയാണിത്. ജൂബി ഇതാണ് ഗൈസ് ജൂബി. ഗൈസ് ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഗൈസ് ഇവിടെ എത്തിയപ്പോ തന്നെ പപ്പടം പൊരിച്ചു വെച്ചേക്കുന്നത് കണ്ടു. അപ്പൊ ഞാൻ പപ്പട പ്രിയയാണ്. അപ്പം ഞാൻ
ഇത് ഒടിഞ്ഞു പോയി.
ഞങ്ങളുടെ വീട്ടിലും ഇവിടെയും കോമൺ ആയിട്ടുള്ളതാണ് ഊഞ്ഞാല്. ഇവിടെ വരുമ്പോ എന്റെ സ്ഥിരം പ്ലേസ് ഇവിടെയാണ്. ഇങ്ങനെ ഇരുന്ന് അടങ്ങിയിരിക്കും. അപ്പൊ നമ്മുടെ സദ്യ എന്ന് പറയുന്നത് ഇത്രയും മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു ചിക്കൻ കറിയും കൂടെ വരാനുണ്ട്. പുളിശ്ശേരി ഉണ്ട്, മാങ്ങാച്ചാറുണ്ട്, പപ്പടമുണ്ട്, ഒരു കലം ചോറുണ്ട് ഗൈസ്. ചിക്കൻ കറിയും വന്നു. ഞാൻ പറഞ്ഞ സദ്യ ഇതാണ് ഗൈസ്. ചോറ്, പുളിശ്ശേരി, പപ്പടം, ചിക്കൻ കറി, അച്ചാർ.
ലൈറ്റായിട്ടുള്ള സദ്യയാണ് ഗൈസ്, ലൈറ്റായിട്ട് കഴിച്ചിട്ട് കാണാം ഗൈസ്. അപ്പൊ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി വയറൊക്കെ നിറഞ്ഞു. ഇനി കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. അപ്പൊ ഗൈസ്, ഞാൻ കുറച്ച് റെസ്റ്റ് ഒക്കെ എടുത്തു. അങ്ങനെ ദാ അപ്പോഴാണ് ഇതാ ഇവള് ഒരുങ്ങി ഇന്ന് റീൽ എടുക്കാൻ പോവുകയാണെന്ന് ഞാൻ അറിഞ്ഞത്. അപ്പം പെട്ടെന്ന് എനിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നു. ഞാനും ഒരുങ്ങാൻ പോവുകയാണ്. അപ്പൊ ഇവള് പോയി വീഡിയോ എടുക്കട്ടെ. അപ്പൊ ഞാൻ ഒരുങ്ങിയിട്ട് വരാം
തോളൊക്കെ അങ്ങ് പൊക്കുന്ന എന്തോത്തിന്? നീ മമ്മൂട്ടി വരുന്നോ?
ഗൈസ്. അപ്പൊ ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നു. ഞാൻ കമ്മലൊക്കെ
ഇയാൾ
അമ്മ ഇനി ഇടുമ്പോ ടേപ്പ് വേണം. അമ്മ ഒന്ന് പറയുന്ന മുഴുവൻ.
എന്തിന്?
അങ്ങനെ ഞാൻ കമ്മലൊക്കെ എഴുതി ഒരുങ്ങുകയാണ് ഗൈസ്.
ഇവിടെ ലൈറ്റ് ഉണ്ടോ?
അല്ലെങ്കിൽ ഞാൻ മാത്രം ഇവിടെ ഒറ്റയ്ക്കായി പോകും, പിന്നെ ഇവിടെ തെറി കേൾക്കേണ്ടി വരും ഗൈസ്. അപ്പോൾ ഞാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇന്ന് ഞാൻ ഒരുങ്ങിയത് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, എങ്കിലും ഞാൻ ഒരുങ്ങിക്കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോഷൂട്ട് നടത്തുവാണ് ഗൈസ്. നല്ല ഇത് മദാമ വെസസ് ഇന്ത്യൻ ഗേൾ.
ഞാൻ ഇന്ത്യ, ഇവള് മദാമ.
പിന്നെ ഞങ്ങളിൽ ഇതിലൊന്നും പെടാത്ത ഞങ്ങളുടെ ഒരു അനിയത്തിയുണ്ട്, കാണിച്ചു തരാം. എവിടെ പോയാലും
ഞാൻ പറയാം, അമ്പലത്തിൽ പോലും ജീൻസും ടോപ്പ് ഇടുന്ന ടൈപ്പ്, മനസ്സിലായോ?
അയ്യാ, ടിപ്പിക്കൽ അമ്പലവാസി ടൈപ്പ് എന്ന് പറയുന്നത് പോലെ ഒരാളുണ്ട്, കാണിച്ചു തരാം. എവിടെ പോയാലും പാൻ്റ് ഉടുപ്പിട്ടുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തി.
അമ്പലത്തിൽ പോവാ നമ്മള്, ആലോചിച്ച് നോക്കണം.
ഉത്സവത്തിന് പോകുന്നതാണ് ഈ കോലം. എവിടെ എന്ത് കളിക്കുമ്പോ എന്ത് ഡാൻസ് അണ്ടേ ആമ്പിള്ളേര്.
ഒന്നുകൂടെ എടുക്കടി.
ഞങ്ങളുടെ വീട്ടിലൊരു ആൺകുട്ടിയാണിത്.
ഊരി കളഞ്ഞേ.
അപ്പൊ ഞങ്ങള് ഷൂട്ട് ചെയ്ത് തളർന്നു. ഷൂട്ട് ചെയ്തിട്ട് എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. കുറച്ച് ഒന്ന് രണ്ട് ഫോട്ടോസ് മാത്രമേ ഇഷ്ടപ്പെട്ടുള്ളൂ. അപ്പം ഞങ്ങളിനി അമ്പലത്തിലോട്ട് പോവാനായിട്ട് ഇറങ്ങുകയാണ്. ഡാൻസ് കളിക്കാനുള്ളതാ. അപ്പം ഞങ്ങൾ എല്ലാരും കൂടി ഉത്സവത്തിന് പോവാണ്. നോക്ക്, റോഡിലെല്ലാം ആൾക്കാരുണ്ട് ഗൈസ്.
ഹലോ ഗൈസ്, പറ.
ഗൈസ്, ഞങ്ങൾ അമ്പലത്തിൽ നിൽക്കുകയാണ്. എഴുന്നള്ളത്ത് വരാറായിട്ടില്ല, കുറച്ചുകൂടെ ടൈം എടുക്കും. അപ്പൊ ഇവിടെ ചെറിയൊരു ഗാനമേള നടക്കുന്നു, ഞങ്ങളത് കേട്ടോണ്ടിരിക്കുകയാണ്.
ആ.
അങ്ങനെ എഴുന്നള്ളത്തൊക്കെ അമ്പലത്തിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ശിങ്കാരി മേളം, വലിയ എന്താ പറയുക, തമ്പോലം, പിന്നെ ലൈറ്റ്, പിന്നെ പോപ്പർ ഷോ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എല്ലാം വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, കണ്ടോ.
പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. മൈത്രി പൗരസമിതിയുടെയും മാടങ്കാവ് യുവജന സമിതിയുടെയും മേളപ്പെരുക്കങ്ങൾ വാനോളം ഭേരി മുഴക്കിക്കൊണ്ട് ക്ഷേത്ര സന്നിധിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. മാടത്തമ്പുരാന്റെ ശക്തി വൈഭവം വിളിച്ചറിയിക്കുന്ന, ദേശത്തിന്റെ ഐക്യം വിളിച്ചറിയിക്കുന്ന, നമ്മുടെ നാടിന്റെ കൂട്ടായ്മ വിളിച്ചറിയിക്കുന്ന ഉജ്ജ്വലമായ മേളം പെരുക്കം ഒരു പ്രവാഹം പോലെ ഭഗവാൻ സന്നിധിയിലേക്ക്. തമ്പോലം ക്ഷേത്രത്തിന് മുന്നിലേക്ക് വരിക. തമ്പോലം ക്ഷേത്രത്തിന് മുന്നിലേക്ക് വന്ന് കൊട്ടുക. തമ്പോല മേളക്കാർക്ക് വഴി ഒരുക്കുക. തമ്പോല മേളക്കാർ ക്ഷേത്രത്തിന്റെ മുന്നിലേക്ക് എത്തുക. താമ്പോലം ഭഗവാന്റെ മുന്നിലാണ് അടിക്കുന്നത്. ഭഗവാന് കേൾക്കത്തക്കവണ്ണം ഭഗവാന്റെ മുന്നിലേക്ക് വരിക. ഭഗവാന്റെ മുന്നിലേക്ക് കടന്നു വരിക. ഭഗവാന്റെ മുന്നിലേക്ക് കടന്നു വരിക. മുന്നോട്ട് വരിക. തമ്പോല മേളക്കാർ ഭഗവാന്റെ മുന്നിലേക്ക് കടന്നു വരിക. ക്ഷേത്രത്തിന് മുന്നിലേക്ക് കടന്നു വരിക. നമ്മുടെ ദേശത്തിന്റെ ഐക്യം വിളിച്ചറിയിക്കുന്ന, ദേശത്തിന്റെ കരുത്ത് വിളിച്ചറിയിക്കുന്ന, യുവാക്കളുടെ കൂട്ടായ്മ വിളിച്ചറിയിക്കുന്ന, നമ്മുടെ ദേശത്തെ ദേവതാരകർക്ക് പോലും മാതൃകയാക്കിക്കൊണ്ട് സമാധാനപരമായി സംയമനത്തോടു കൂടി ഇവിടെ പ്രവഹിക്കുന്ന മാടത്തമ്പുരാന്റെ നാടിന്റെ ശക്തി വിളിച്ചറിയിക്കുന്ന യുവാക്കളുടെ മേളപ്പെരുക്കം മൈത്രി പൗരസമിതിയുടെയും മാടങ്കാവ് യുവജന സമിതിയുടെയും തുണക്കുട്ടന്മാർ നയിക്കുന്ന മേളപ്പെരുക്കം ക്ഷേത്രസന്നിധിയിലേക്ക് കടന്നു വരിക. ഭഗവാന്റെ ശക്തി വൈഭവം വിളിച്ചറിയിക്കുന്ന ഘോഷയാത്ര. മാടങ്കാവിലെ ഭക്തരുമെല്ലാം തന്നെ ക്ഷേത്ര സന്നിധിയിലേക്ക് പ്രവാഹം പോലെ പ്രവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭഗവാന്റെ സന്നിധിയിൽ ഉജ്ജ്വലമായ ഉത്സവത്തിന്റെ മേളം പെരുക്കത്തിലേക്ക് നമ്മുടെ കൈപിടിച്ച് ആനയിച്ചുകൊണ്ട് മഹാസാഗരം തന്നെ വളർന്ന
ഗൈസ്, അങ്ങനെ ഞങ്ങൾ കുറേ ഡാൻസ് ഒക്കെ കളിച്ചു, സൂപ്പർ ആയിരുന്നു. ആരെങ്കിലൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരിക്കും, ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനുള്ള ടൈം ഇല്ലായിരുന്നു ഗൈസ്. ഞങ്ങൾ അടിച്ചു പൊളിച്ചു.
അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീം കുടിക്കാൻ വന്നു ഗൈസ്. കോൺ ഐസ്ക്രീമാണ് ഓർഡർ ചെയ്തത്, തൊണ്ടയൊക്കെ അടച്ചു. അങ്ങനെ കോൺ എനിക്ക് ചോക്ലേറ്റാണ് പറഞ്ഞത്, പക്ഷേ ചോക്ലേറ്റ് തികഞ്ഞില്ല. അതുകൊണ്ട് എനിക്ക് വാനിലയായിട്ട് മിക്സായിട്ടാണ് തന്നത്. അടിപൊളി ഐസ്ക്രീമായിരുന്നു.
എനിക്ക് മിക്സഡ് ഐസ്ക്രീമാണ്, ചോക്ലേറ്റും വാനില.
പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ വേഫിൾസ് ഓർഡർ ചെയ്തു. വേഫിൾസ് കല്ലൂസിന് കഴിക്കണമെന്ന് ആഗ്രഹം കാരണം ഞങ്ങൾ ഓർഡർ ചെയ്തതാണ്. അതും അടിപൊളി ടേസ്റ്റായിരുന്നു. നല്ല ചോക്ലേറ്റും വാനിലയും ഡാർക്ക് ചോക്ലേറ്റൊക്കെ മിക്സാക്കി തന്ന് പിന്നെ അതിൻ്റെ മണ്ടയിൽ ഷുഗർ ക്രഷൊക്കെ ഇട്ട് അടിപൊളിയായിരുന്നു.
സമാരംഭിക്കുന്നു.
പിന്നെ അത് കഴിഞ്ഞ് ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു ഗൈസ്. അതിന് ഡാൻസ് പ്രോഗ്രാം ആണെന്നുള്ള തിരക്കിലായിരുന്നു. നല്ല അടിപൊളി പ്രോഗ്രാമായിരുന്നു. ശിവനും പാർവതിയൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. അതിൽ ഞങ്ങൾ ലയിച്ചു പോയി ഗൈസ്.
അപ്പൊ ഗൈസ്, ഇത്രയേ ഉള്ളൂ. ഉത്സവമൊക്കെ അടിച്ചു പൊളിച്ചു. ഇനി ഞങ്ങൾക്ക് കുറച്ച് ഡാൻസും കൂടെ കാണാനുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കണം. ബൈ.